എന്താണ് പിഎം ശ്രീ? ഏതാനും ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് പിഎം ശ്രീ യോജന. വൈകാരികമായിട്ടല്ലാതെ വസ്തുനിഷ്ഠമായ പ്രതികരണങ്ങളൊന്നും എങ്ങും കാണാനില്ല. പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിന്റെ ചുരുക്ക പേരാണ് പിഎം ശ്രീ യോജന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ഇത്. ഇന്ത്യയിലുടനീളമുള്ള പതിനാലായിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളെ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന്റെ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന മാതൃകാ സ്കൂളുകളാക്കി ഉയർത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഓരോ വിദ്യാർത്ഥിക്കും സമഗ്രമായ വികസനം, ക്ഷേമം, സുരക്ഷ എന്നിവ ഉറപ്പാക്കുന്ന സമഗ്രവും ഉയർന്ന നിലവാരമുള്ളതുമായ പഠന അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കുന്നതിലാണ് ഈ പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പിഎം ശ്രീ യോജനയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഇവയെല്ലാം ഉൾപ്പെടുന്നു. സ്മാർട്ട് ക്ലാസ് മുറികൾ, സംയോജിത ശാസ്ത്ര ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ I C T ലാബുകൾ, അടൽ ടിങ്കറിംഗ് ലാബുകൾ, സുസജ്ജമായ കായിക സൗകര്യങ്ങൾ തുടങ്ങിയ ഗുണനിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വിഭവങ്ങളും നൽകുക. സാമൂഹിക, വൈകാരിക, ശാരീരിക ക്ഷേമം ഉൾക്കൊള്ളുന്ന സ്റ്റെം വിദ്യാഭ്യാസം, റോബോട്ടിക്സ്, സമഗ്ര പഠനം എന്നിവ പ്രോത്സാഹിപ്പിക്കുക. എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിന്റെ മാർഗനിർദ്ദേശങ്ങളുമായി പൊരുത്തപ്പെടുന്ന അനുഭവപരവും അന്വേഷണാത്മകവും പഠിതാവിനെ കേന്ദ്രീകരിച്ചുള്ളതുമായ അധ്യാപന രീതി ഉറപ്പാക്കുക. ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിന് അധ്യാപക പരിശീലനത്തിനും വികസനത്തിനും ഊന്നൽ നൽകുക. അടുത്തുള്ള മറ്റു സ്കൂളുകൾക്ക് ലീഡറായും മാതൃകകളായും പ്രവർത്തിക്കുന്ന സ്കൂളുകൾ സൃഷ്ടിക്കുക. വിദ്യാഭ്യാസ അവസരങ്ങളുടെ വിടവുകൾ നികത്തുന്നതിനും എല്ലാ പശ്ചാത്തലങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളെ ശാക്തീകരിക്കുന്നതിനുമായി സ്കോളർഷിപ്പുകളും ഔട്ട്റീച്ച് പ്രോഗ്രാമുകളും വാഗ്ദാനം ചെയ്യുന്നു. അഞ്ചു വർഷത്തേക്ക് ഏകദേശം ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയുടെ ധനസഹായമാണ് ഈ പദ്ധതിക്ക് ലഭിക്കുന്നത്. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ ഗണ്യമായ സംഭാവനകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതുവരെ മുപ്പത്തി മൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി പന്ത്രണ്ടായിരത്തിലധികം സ്കൂളുകൾ തിരഞ്ഞെടുക്കപ്പെടുകയും ഈ പദ്ധതിയിലേക്ക് അവ പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ പിഎം ശ്രീ യോജന ലക്ഷ്യമിടുന്നത് വിദ്യാർത്ഥികളെ ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിനും സാങ്കേതിക വിദ്യയിലും വിദ്യാഭ്യാസത്തിലും ആഗോള നേതൃത്വത്തിനും കഴിവുള്ളവരും ആത്മവിശ്വാസമുള്ളവരുമായി സംവദിക്കാൻ സജ്ജമാക്കുന്നതിലൂടെ നവീകരണം, സർഗാത്മകത, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ കഴിവുകൾ എന്നിവ വളർത്തിയെടുക്കുക എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെ, അതായത് ഈ പദ്ധതിയിൽ ചേരുന്നതിന് മുൻപ്, കേരളത്തിൽ നാൽപ്പത്തിയേഴ് കേന്ദ്രീകൃത സ്ഥാപനങ്ങളും മുപ്പത്തിമൂന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങളും പതിനാല് ജവഹർ നവോദയ വിദ്യാലയങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പിഎം ശ്രീ സ്കൂളുകളായി പ്രവർത്തിക്കുന്നുണ്ട്. പുതിയ ലാബ്, ടിങ്കറിംഗ് ലാബ്, എല്ലാ ക്ലാസ്സിലും സ്മാർട്ട് ബോർഡ്, പുതിയ സ്കൂൾ കെട്ടിടം, പുതിയ കളിക്കളം ഇതൊക്കെ ഇതിനു കീഴിൽ വന്നിട്ടുണ്ട്.
ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ചട്ടക്കൂട് സ്വീകരിക്കുന്നതിനെ ചൊല്ലി കാലതാമസങ്ങൾക്കും രാഷ്ട്രീയ ചർച്ചകൾക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് കേരളം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ഔദ്യോഗികമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ഈ ധാരണാപത്രത്തെ തുടർന്ന് സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകൾ ഉൾപ്പെടുത്തുന്നത് വഴി എല്ലാ ജില്ലകളിലും പി എം ശ്രീ നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്നു. ഓരോ ബ്ലോക്കിൽ നിന്നും രണ്ട് സ്കൂളുകൾ, അതായത് ഒരു എലിമെന്ററി, ഒരു സെക്കൻഡറി അഥവാ സീനിയർ സെക്കൻഡറി സ്കൂൾ ഈ പദ്ധതിക്ക് കീഴിൽ അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയും. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന്റെ പുതിയ പാഠ്യപദ്ധതി അധ്യാപന ഘടനയ്ക്ക് അനുസൃതമായി വികസിപ്പിച്ചെടുത്ത ദേശീയ പാഠ്യപദ്ധതി അടിസ്ഥാനമാക്കിയുള്ള ചട്ടക്കൂടാണ് പി എം ശ്രീ സ്കൂളുകൾ പിന്തുടരുന്നത്. പരമ്പരാഗത എൻ സി ആർ ടി സിലബസിൽ കർശനമായി ഉറച്ചു നിൽക്കുന്നതിന് പകരം എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് മാർഗനിർദ്ദേശങ്ങളുമായി പാഠ്യപദ്ധതി യോജിപ്പിച്ചിരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. മനഃപ്പാഠമാക്കുന്നതിൽ നിന്ന് മാറി കൂടുതൽ അനുഭവപരവും സമഗ്രവും അന്വേഷണാത്മകവും പഠിതാവിനെ കേന്ദ്രീകരിച്ചുള്ളതുമായ അധ്യാപനത്തിനാണ് ഈ പദ്ധതി പരിഗണന നൽകുന്നത്. സി ബി എസ് ഇ സ്കൂളുകൾ എൻ സി ആർ ടി സിലബസും പാഠപുസ്തകങ്ങളും പിന്തുടരുമ്പോൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ളവ സ്റ്റേറ്റ് ബോർഡ് ആസൂത്രണം ചെയ്യുന്ന പാഠ്യപദ്ധതിയാണ് പിന്തുടരേണ്ടത്. അത് എൻ സി എഫുമായി ഒത്തുപോകുന്നത് കുട്ടികൾക്ക് നൈപുണ്യ വികസനത്തിന് സഹായിക്കും. മാത്രമല്ല, എൻ ഇ പി മുന്നോട്ട് വയ്ക്കുന്ന അക്കാദമിക് ഫ്ലെക്സിബിലിറ്റി ഒൻപതാം ക്ലാസ് മുതൽ കുട്ടികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് പഠിക്കാൻ സഹായിക്കും. ഈ ഫ്ലെക്സിബിലിറ്റി നമ്മുടെ പാഠ്യപദ്ധതിയിലും വരുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ലക്ഷ്യബോധത്തോടെയുള്ള പഠനത്തിനും സമഗ്രമായ വികസനത്തിനും ആവശ്യമായ കഴിവുകളുള്ള വിദ്യാർത്ഥികളെ സജ്ജമാക്കുക എന്നതാണ് ഈ സ്കൂളുകൾ ലക്ഷ്യം വെക്കുന്നത്. സംവേദനാത്മക ക്ലാസ് റൂം സെക്ഷനിലൂടെ സഹകരണം, സർഗാത്മകത, പര്യവേഷണ പഠനം എന്നിവയ്ക്ക് ഈ പാഠ്യപദ്ധതിയും അധ്യാപനവും ഊന്നൽ നൽകുന്നു. എന്നിരുന്നാലും ദേശീയ സംസ്ഥാന പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ നിശ്ചയിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുമായി പാഠ്യപദ്ധതി എപ്പോഴും യോജിച്ചതായിരിക്കും. അതിൽ പലപ്പോഴും പഠന വിഭവങ്ങളുടെ ഭാഗമായി എൻ സി ആർ ടി മെറ്റീരിയലുകളും ഉപയോഗിക്കപ്പെടുന്നു. ചുരുക്കത്തിൽ, കൂടുതൽ ശ്രേഷ്ഠമായ ഒരു പഠനാനുഭവം സൃഷ്ടിക്കുന്നതിന് പരമ്പരാഗത N C R T syllabus ഉള്ളടക്കം ഉൾക്കൊള്ളുന്നതും അതിനപ്പുറത്തേക്ക് പോകുന്നതുമായ എൻ ഇ പി രണ്ടായിരത്തി ഇരുപതുമായി കൂട്ടിയോജിപ്പിച്ച പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ പി എം ശ്രീ സ്കൂളുകൾ വഴി നടപ്പാക്കുന്നു. എന്തൊക്കെ ദോഷങ്ങൾ ഉന്നയിച്ചാലും പദ്ധതി വഴി വരും തലമുറയ്ക്ക് ലഭിക്കുക ശ്രേഷ്ഠമായ ഒരു ഭാവി ആയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ബി ജെ പി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയായതിന്റെ പേരിൽ ഇതിനെ നഖശിഖാന്തം എതിർക്കുന്നതിലും അർത്ഥമില്ല.